നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad panchayat മൂന്നാം വാർഡ് കോട്ടപ്പുഴ പാലത്തിങ്ങൽ താമസിക്കുന്ന കണ്ടത്തിൽ ശാരദാമ്മയുടെ ചികിത്സാ ധന സമാഹരണത്തിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് ഉദ്ഘാടനം ചെയ്തു.
റിട്ടയർഡ് എസ്ഐ ജോർജ് ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ യോഗത്തിൽ സംസാരിച്ചു. വാർഡ് മെമ്പർ കെ ടി സെലീന അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരിയായി വാർഡ് മെമ്പർ കെ ടി സെലീനയും ചെയർമാനായി ജോർജ് ചെറിയാനെയും കൺവീനറായി ഹംസ വട്ടോളിയെയും ട്രഷററായി പി കുഞ്ഞാപ്പുവിനെയും തിരഞ്ഞെടുത്തു. ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനം മോയിക്കൽ ഇണ്ണി ഹാജി 10,000 രൂപ ട്രഷറർക്ക് നൽകി നിർവഹിച്ചു. പി കുഞ്ഞാപ്പു സ്വാഗതവും ഹംസ വട്ടോളി നന്ദിയും പറഞ്ഞു.
പ്രദേശത്തുള്ള ഓരോ വ്യക്തികളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഓരോ ആൾക്കാരും അവരെ കൊണ്ട് കഴിയുന്നതും അവരുടെ ബന്ധുക്കളും അവരറിയുന്നതുമായിട്ടുള്ള, മലപ്പുറം ജില്ലയിലല്ല, കേരളത്തിന്റെ ഉള്ളിലല്ല, കേരളത്തിന്റെ പുറത്ത് വിദേശങ്ങളിൽ പോലും ഈ ഒരു സ്റ്റാറ്റസും ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോയും എത്തിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഖ്യ കളക്ട് ചെയ്യാൻ കഴിയും. ചിലപ്പോൾ ഒരു ദിവസം നമ്മൾ പട്ടിണി കിടന്നിട്ടാണെങ്കിൽ പോലും, ഒരു ദിവസം എൻ്റെ വീട്ടിലെ ചിലവുകൾ മുഴുവൻ മാറ്റി വെച്ചിട്ടാണെങ്കിൽ പോലും ഞാനൊരു 100 രൂപ ഇതിലേക്ക് സംഭാവന ചെയ്യും എന്ന് നമ്മുടെ പ്രദേശങ്ങളിലുള്ളവരെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം. കാരണം ഒരു ജീവൻ തിരിച്ചു കൊണ്ടുവരാനാണ്. ഒരു ദിവസം പട്ടിണി കിടന്നാൽ ചിലപ്പോൾ നമ്മൾ മരിച്ചു പോവില്ല. പക്ഷേ ഒരു ദിവസം ഈ ചികിത്സ വൈകിയാൽ ആ സാധു സ്ത്രീ, ആ കുടുംബം മുഴുവൻ അനാഥമായി പോകുന്ന വിധത്തിലേക്ക് മാറി.
News bureau, Chokkad.
Real fruit power, real juices from Dabur.